കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മധ്യപ്രദേശിൽ നിന്നുള്ള ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ചർച്ചയ്ക്ക് വിധേയമായിരുന്നു. ഒരു യുവതി വിവാഹാഘോഷ പരിപാടികൾക്കിടയിൽ കുഴഞ്ഞു വീണ് മരിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. തന്റെ ബന്ധുവിന്റെ വിവാഹാഘോഷ പരിപാടിയിൽ നൃത്തം ചെയ്യവെയാണ് വേദിയിൽ വെച്ച് ഈ പെൺകുട്ടിക്ക് ഹൃദയാഘാതം സംഭവിക്കുകയും അതേ വേദിയിൽ വെച്ച് ഈ പെൺകുട്ടി മരണപ്പെടുകയും ചെയ്യുന്നത്. ഇപ്പോഴിതാ സമാനമായ മറ്റൊരു വാർത്ത ഇതേ മധ്യപ്രദേശിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. മധ്യപ്രദേശിൽ ഒരു നവവരൻ തന്റെ വിവാഹാഘോഷ പരിപാടികൾക്കിടയിൽ കുഴഞ്ഞു വീണ് മരിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. അതിന്റെ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് ഈ സ്ക്രീനിന്റെ ഈ ഭാഗത്തായി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ മധ്യപ്രദേശിലൊക്കെ വിവാഹത്തിന്റെ ഭാഗമായി വരനെ കുതിരപ്പുറത്തിരുത്തി കൊണ്ടുപോകുന്ന ഒരു ചടങ്ങുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ സാധാരണഗതിയിൽ വലിയ ആഡംബരക്കാരിലാണ് പുതുമണവാളനെ ആനയിച്ചു കൊണ്ടുപോകുന്നത് എങ്കിൽ മധ്യപ്രദേശ് തുടങ്ങിയ ഭാഗങ്ങളിലൊക്കെ വിവാഹ ദിനത്തിൽ വരനെ കുതിരപ്പുറത്തിരുത്തിയാണ് കൊണ്ടുപോകാറുള്ളത്. ഇത്തരത്തിൽ ഈ വരനെയും കുതിരപ്പുറത്ത് ഇരുത്തുകയായിരുന്നു. കുതിരപ്പുറത്തിരുന്ന യുവാവ് അല്പനിമിഷം കഴിഞ്ഞ് അതേ കുതിരപ്പുറത്ത് വെച്ച് ഹൃദയാഘാതം സംഭവിച്ച താഴേക്ക് വീഴുന്നതിന്റെ ദൃശ്യങ്ങളടക്കം നമ്മൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഉടനെ തന്നെ യുവാവിന് CPR അടക്കമുള്ള പ്രാഥമിക ശുശ്രൂഷ നൽകിയെങ്കിലും യുവാവിനെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും ദൗർഭാഗ്യകരമായിട്ടുള്ള സംഭവം. അതേസമയം മധ്യപ്രദേശിൽ നിന്ന് തുടർച്ചയായി ഇത്തരത്തിലുള്ള വീഡിയോ പുറത്തു വരുമ്പോൾ അത് കേവലം മധ്യപ്രദേശിൽ മാത്രമല്ല, മധ്യപ്രദേശിന് പുറത്തും വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ട്. കാരണം യുവാക്കൾക്കിടയിൽ ഇത്തരത്തിൽ ഹൃദയാഘാതം വ്യാപകമാകുന്നു എന്ന് തെളിയിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ തന്നെയാണ് സമീപകാലത്തായി പുറത്തു വരുന്നത്. പണ്ടൊക്കെ യുവാക്കൾക്കിടയിൽ ഇത്തരത്തിൽ ഹൃദയാഘാതം ഉണ്ടായിരുന്നില്ല. അപൂർവങ്ങളിൽ അപൂർവമായി മാത്രമേ ഇത്തരത്തിലുള്ള ഹൃദയാഘാതങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളത്. സാധാരണഗതിയിൽ 60ഓ 50ഓ കഴിഞ്ഞ ആളുകൾക്കായിരുന്നു കൂടുതലായിട്ടും ഹൃദയാഘാതങ്ങൾ ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ 20-നും 30-നും ഇടയിലുള്ള ആളുകൾക്കിടയിലും ഇത്തരത്തിലുള്ള ഹൃദയാഘാതം സംഭവിക്കുന്നുണ്ട് എന്നുള്ളത് വലിയ രീതിയിലുള്ള ചർച്ചകൾക്കും വിധേയമാകുന്നുണ്ട്. മധ്യപ്രദേശിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഹൃദയാഘാതം മൂലം മരിച്ച പെൺകുട്ടിയുടെ പ്രായം 23 ആണ്. ഈ പെൺകുട്ടിയുടെ അനിയനും 12-ാം വയസ്സിൽ ഹൃദയാഘാതം സംഭവിച്ചു മരിച്ചിരുന്നു. ഇപ്പോൾ മരണപ്പെട്ട ഈ നവവരൻ തന്റെ 29-ാം വയസ്സിലാണ് അദ്ദേഹം ഹൃദയാഘാതം മൂലം മരണപ്പെട്ടത്. പ്രദീപ് ജട്ട് എന്നാണ് ഈ യുവാവിന്റെ പേര് എന്നുള്ളതാണ് ദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ യുവാവ് കോൺഗ്രസിന്റെ വിങ്ങിലടക്കം അല്ലെങ്കിൽ ഒരു കോൺഗ്രസിന്റെ ഒരു പ്രവർത്തകനായിരുന്നു. കോൺഗ്രസിന്റെ വിവിധ സംഘടനകളിൽ പ്രവർത്തിച്ച ഒരാൾ കൂടിയായിരുന്നു ഈ യുവാവ്. News desk, Public Kerala.